ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി നോക്കിയാലോ. നമ്മൾ ഹോട്ടലിൽ പോകുമ്പോഴും അതുപോലെ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു ബിരിയാണി ഉണ്ടല്ലേ, നമ്മൾ എത്രയൊക്കെ വീട്ടിലുണ്ടാക്കിയാലും അതുപോലെ ആകാറില്ല. എന്നാൽ ഒരു തവണ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി ബിരിയാണി നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ്. പിന്നെ ഒരു കോഴിമുട്ടയും. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ കട്ടയൊന്നും ഇല്ലാതെ നമ്മൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ അതിലേക്ക് കഴുകി വൃത്തിയാക്കി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ വലിപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള ഉണ്ടാക്കാൻ തുടങ്ങ തുടങ്ങുന്നതാണ് നല്ലത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇത് വെക്കുന്തോറും നമ്മുടെ ചിക്കന് ആ ഒരു ടേസ്റ്റ് കൂടും കേട്ടോ. ഞാൻ ഒരു മണിക്കൂറിന് ശേഷമാണ് ബാക്കി പരിപാടിയൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോളയും അതുപോലെ കറിവേപ്പിലയൊക്കെ ആദ്യം ഞാനൊന്ന് വറുത്ത് കോരിയെടുത്തു. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് മസാല ഉണ്ടാക്കുന്ന കാര്യങ്ങളും ചെയ്യാം. അപ്പം അതുകൊണ്ട് ആദ്യം ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ചിക്കൻ പീസസ് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ മസാലയ്ക്ക് ആവശ്യമുള്ള ഒരു നാല് സവോള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു ക്യാരറ്റ്, കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒമ്പത് പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു പന്ത്രണ്ട് വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് നമ്മൾ ചതച്ചെടുക്കണം, ഒത്തിരി അരഞ്ഞു പോകരുത്. ബിരിയാണിക്ക് എപ്പോഴും നമ്മൾ ഇതുപോലെ ചതച്ചെടുക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് മസാലയും കൂടി ഉണ്ടാക്കിയെടുക്കാം. വേറെ പാത്രം അല്ലെങ്കിൽ വേറെ എണ്ണയുടെ ഇനി കുറച്ചുകൂടെ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ആ സവോള മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് സോഫ്റ്റായിട്ട് വന്നാൽ പോരാ കേട്ടോ. നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ സവോള വഴന്ന് ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കും. പക്ഷേ ഈ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സവോള നന്നായിട്ട് ഫ്രൈ ആയി കിട്ടണം. ഈ ഒരു പരുവത്തിൽ നമ്മുടെ സവോള കിട്ടുമ്പോഴാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു പരുവം ആകുന്ന സമയത്ത് നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ കൂട്ടും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെയും കൂടെ പച്ച കുത്ത് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. തക്കാളിയും കൂടി ഇട്ടിട്ട് നമ്മളതൊന്ന് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വരും. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ നമ്മുടെ തക്കാളി. അപ്പോഴാണ് ഈ മസാല നല്ല ടേസ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ തവി വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൊടികളൊക്കെ ചേർത്താൽ മതി. തക്കാളി നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ബിരിയാണി മസാലയാണ് കേട്ടോ ചേർത്ത്. അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്തു. കാശ്മീരി ചില്ലി ചേർക്കുമ്പോൾ നല്ലൊരു കളറായിരിക്കും നമ്മുടെ മസാലയ്ക്കൊക്കെ. ഇനി അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ നന്നായിട്ട് ഒന്നും കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്ന് ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒന്നും കൂടെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഉപ്പാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ചിക്കൻ ഓൾറെഡി ചേർത്തായിരുന്നു. അപ്പോൾ നമ്മൾ മസാലയ്ക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം ഈ സമയം. ഇനി ഒത്തിരി കുത്തി ഉടയ്ക്കരുത്. ജസ്റ്റ് ഒന്ന് നമ്മൾ മസാല എല്ലാ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒത്തിരി നമ്മൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ചിക്കൻ ഇരിക്കുന്നത്, അതുകൊണ്ട് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഒന്ന് സോഫ്റ്റായിട്ട് വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മല്ലിയിലയും പുതിനയിലയും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. കാരണം ചിലവർക്ക് ഇതിൻ്റെ ഒത്തിരി ടേസ്റ്റ് ഇഷ്ടമല്ല, ചിലവർക്കെന്നാൽ ഇത് നമ്മുടെ മല്ലിയിലയും പുതിനയിലയുടെ ഒക്കെ ടേസ്റ്റൊക്കെ കുറച്ച് മുമ്പിൽ നിൽക്കുന്നതായിരിക്കും ഇഷ്ടം. അതുകൊണ്ട് അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചും ചേർക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല ഓൾമോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളറാണല്ലേ, ഇപ്പം തന്നെ കഴിക്കാൻ തോന്നും നമുക്ക്. അതുപോലെ നല്ല ഭംഗി, അതുപോലെ നല്ലൊരു സ്മെല്ലും ആണ് കേട്ടോ. പിന്നെ നല്ല കറക്റ്റ് പാകമായിട്ട് നമ്മളെ മസാല വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നെയ്യും കൂടെയാണ് കേട്ടോ. ഇത് ലാസ്റ്റ് നമ്മൾ ഈ നെയ്യും കൂടെ ഒന്ന് ചേർത്ത് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാല റെഡിയാണ്. നമുക്ക് റൈസും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന chickenbiriyani റെഡിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ അരി ഒന്ന് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് മിനിറ്റിൽ കൂടി പോവേണ്ട, പതിനഞ്ച് മിനിറ്റ് മാത്രം മതി. ഇനി അതൊന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രം ചൂടാക്കി നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ചൂടായി വന്ന സമയത്ത് നെയ്യ് മാത്രമല്ല കേട്ടോ, ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചായിരുന്നു.
നെയ്യ് അത് ചൂട എണ്ണ ചൂടായി വന്ന സമയത്ത് സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഗ്രാമ്പു, പട്ട, പിന്നെ പെരുംജീരകം, ഏലക്ക എല്ലാം കൂടെ ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതാ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്ത പാത്രത്തിന് ഒന്നര പാത്രം, ഞാൻ അരി എടുത്ത പാത്രത്തിന് ഒന്നര പാത്രം വെള്ളമാണ് ഒഴിച്ചത്. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പും അതുപോലെ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കിയ അരി ബിരിയാണി റൈസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ചിട്ട് നമ്മൾ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നമ്മൾ കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ദമ്മ് കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണി റെഡിയാണ് കേട്ടോ. അപ്പം ഓരോ നമ്മൾ എടുക്കുന്ന ഓരോ റൈസിനും വേവ് വ്യത്യാസം വരും. അപ്പം അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് ഞാൻ രണ്ടായിട്ട് ലെയർ ചെയ്യുന്നില്ല. ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ലെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനപ്പം നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മസാലയുടെ മുകളിലേക്ക് ചോറ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയത്, അതായത് നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ചോറിന് മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതും കൂടെ ഒന്ന് മുകളിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്കുള്ള ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ സവോള വറുത്തതും കറിവേപ്പിലയും അതുപോലെ കുറച്ച് നെയ്യും കൂടെ മുകളിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ചേർക്കാം കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. പിന്നെ എന്തായാലും അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോള വറുത്തതൊക്കെ എന്തായാലും ചേർക്കണം. അതൊക്കെയാണ് നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ്. അതുകൊണ്ട് മുകളിലൊന്ന് തൂകി കൊടുക്കാം. ഇനി ഇതാ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കണം കേട്ടോ. അതായത് നമ്മൾ ഒരു പഴയ ഇതുപോലത്തെ ഒരു പാൻ വെച്ചിട്ട് വേണം നമ്മൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ chickenbiriyani റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ chickenbiriyani ഉണ്ടാക്കിയിട്ട് റെഡിയാവാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.